സൈനികമായി വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് ഇറാൻ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് യമനിൽ നിന്നും ഹൂതികൾ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേർക്ക് ഇന്നലെ രാത്രിയും മിനിയാന്ന് രാത്രിയുമായി നടത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്കും അതുപോലെ ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഏലറ്റിലേക്കും ആക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അറിയിച്ചിട്ടുള്ളത്. ടെല്ലവീവിലെ സൈനിക കേന്ദ്രത്തിലേക്ക് ഡ്രോൺ ആക്രമണവും ഏലറ്റിലെ പവർ പ്ലാന്റിലേക്ക് മിസൈൽ ആക്രമണവും വിജയകരമായി നടത്തിയെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. മിനിയാന്ന് രാത്രി Jerusalem ഇലേക്ക് ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. Jerusalem ഇലേക്ക് ഹൂതികൾ അയച്ച മിസൈൽ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ അറിയിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യം തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ Jerusalem ഇലുള്ള ഒരു വീടിന്റെ മുകളിൽ പതിച്ചതിന്റെ ചില ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പതിവ് പോലെ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇനി ഇറാനിലേക്ക് വരികയാണ് എങ്കിൽ രണ്ട് ദിവസം മുമ്പ് ആയിരക്കണക്കിന് മിസൈലുകൾ സൂക്ഷിച്ചിരുന്ന ഭൂഗർഭ അറയിലുള്ള ഇറാന്റെ മിസൈൽ സിറ്റി ഇറാൻ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിന് പുറമെ ആയിരക്കണക്കിന് ഡ്രോണുകളുടെ ദൃശ്യങ്ങളും ഇറാൻ രണ്ട് ദിവസം മുമ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇറാൻ അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ യുദ്ധക്കപ്പൽ കൂടി പുറത്തിറക്കിയിരിക്കുകയാണ്. ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലാണ് ഇറാൻ സൈന്യം ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. സാഗ്രോസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ യുദ്ധക്കപ്പൽ ഉൾക്കടലിൽ നിന്നും രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇറാൻ തയ്യാറാക്കിയിരിക്കുന്നത്. സിഗ്നലുകൾ ചോർത്തിയെടുക്കുവാനുള്ള എല്ലാവിധ അതിനൂതനമായ സംവിധാനങ്ങളും തങ്ങളുടെ പുതിയ യുദ്ധക്കപ്പലായ സാഗ്രോസിലുണ്ട് എന്നാണ് ഇറാൻ സൈന്യം അവകാശപ്പെടുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാന്റെ ഈ പുതിയ ചാരക്കപ്പൽ ഇസ്രായേലിനും അമേരിക്കക്കും കനത്ത വെല്ലുവിളി തന്നെ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. പസഫിക് മഹാസമുദ്രത്തിലും അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും തങ്ങളുടെ പുതിയ ഈ ചാരക്കപ്പൽ സജീവമായി ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചാരക്കപ്പൽ സൈന്യത്തിന് കൈമാറുന്ന ചടങ്ങിൽ ഇറാന്റെ സൈനിക മേധാവിയായ മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും ഇറാന്റെ നാവികസേനയുടെ മേധാവിയായ അഡ്മിറൽ ഷഹ്റാം ഇറാനിയും അതുപോലെ ഇറാൻ പ്രതിരോധ മന്ത്രിയായ അസീസ് നാസിർ സാദെ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.